സവാള ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സർലാസിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. അപ്പം നമുക്ക് എന്നും കറി ഉണ്ടാക്കാനായിട്ട് പറ്റില്ലാത്ത ദിവസങ്ങളിൽ സവാള രണ്ടെണ്ണം ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ലൊരു ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ട് നല്ലൊരു സർലാസാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് തേങ്ങാച്ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പം തേങ്ങാച്ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, സാധാ വെറും ചോറിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു മീൻ പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സർലാസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം രണ്ട് സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഇതാ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് നല്ല കട്ട തൈരുണ്ടെങ്കിൽ കട്ട തൈര് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല മോ നമ്മുടെ മോരൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ അത് അതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ഇതാ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു നുള്ള വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതുണ്ടല്ലേ, ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ നമുക്കത് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനിയിപ്പം സവാളയുടെ മുകളിലേക്ക് കുറച്ച് ഇതാ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ ഒന്ന് കീറിയിട്ടിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ഇഞ്ചിയുടെ കൂട്ടത്തിലേക്ക് നമുക്കതിനകത്തേക്ക് ഒരു നുള്ള കറിവേപ്പില കറിവേപ്പില എന്തോരം ചേർക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും. അതുമല്ല ഭക്ഷണം ദഹിക്കാനൊക്കെ ആയിട്ടും ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് കറിവേപ്പില കുറച്ച് കൂടുതലിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പം ചെറിയ ഒരു എരിവിനായിട്ട് രണ്ട് പച്ചമുളക് അതുപോലെ ഇട്ടെടുത്തിട്ട് നമ്മുടെ അത് ആ മൂന്ന് ഐറ്റംസും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനിയിപ്പം നമ്മുടെ ഒരു മിക്സിയിലേക്ക് ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെ എടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമാണ്. അപ്പം ഇതുപോലെ കറി ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ അമ്മമാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സർലാസാണ് കേട്ടോ. ഇനിയിപ്പം ഇതാ ഇതുപോലെ നമ്മുടെ ക്യാരറ്റ് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചീമ്പിയത് ഇതിങ്ങനെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം രാവിലെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ കൊടുക്കുന്നെങ്കിൽ അവർ നല്ലൊരു കളർഫുള്ളൊക്കെ ആയതുകൊണ്ട് കഴിച്ചോളും, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ചെറിയൊരു തക്കാളി ചെറുതായിട്ടൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് ഇതുപോലെ ഒരു തീരെ നൈസായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഫുള്ളൊന്ന് കുഞ്ഞു കുഞ്ഞിതായിട്ടൊന്ന് കീറിയിട്ട് ഒന്ന് കഷ്ണിച്ചിട്ട് നമ്മുടെ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ പഴുത്ത തക്കാളി എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നല്ലൊരു പുളി കിട്ടും. മോരിൻ്റെ പുളി ഉണ്ടെങ്കിൽ പോലും തക്കാളി ഇടുമ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഫോർക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇഞ്ചിയുടെയും ആ ഒരു പച്ചമുളകിൻ്റെ മല്ലിയിലയുടെയൊക്കെ ഒരു ഇത് നമ്മുടെ ഒരു തൈരിലേക്ക് പിടിക്കാനാണ് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല നമ്മൾ കുത്തി കൊടുക്കുമ്പം ആ ഒരു ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു കളറും കൂടെ കൂടി ഇളകിയിട്ട് ചെറിയൊരു ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ടേസ്റ്റ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി മല്ലിയില പുതിനയിലൊക്കെ വേണമെന്ന് ആവശ്യമുള്ളവർക്ക് മാത്രം ചെറുതായിട്ടൊന്ന് മല്ലിയില പുതിനയില ഒന്ന് കൊത്തിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിലേക്ക് കൊട്ടി കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ദഹന കുറവൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ നല്ലതാണ്. ചോറിനോട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സർലാസാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും കുട്ടികളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു വിടാം കേട്ടോ. അപ്പം കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സർലാസായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.